തയ്യാറെടുത്ത് റെഡിയാണ്, എന്തെങ്കിലും ഒരു ജോലി വേണം എന്നുള്ള ഒരു മോഹം ഉള്ളിൽ വെച്ചിട്ടാണ് ഇത് അത് കെട്ടണങ്ങിയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ആ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഞമ്മക്ക് എങ്ങനെ താങ്ങാൻ കഴിയുക? ഇന്നലെ രാത്രി ഈ ന്യൂസ് കേട്ടതുകൂടി കിടന്നതാ, ഇതുവരെ എണീറ്റിട്ടില്ല. അപ്പോൾ നീതിപീഠത്തോടായാലും ഗവൺമെന്റിനോടായി കഴിഞ്ഞാലും നമുക്ക് അപേക്ഷിക്കാനുള്ളത്, അതായത് നമുക്ക് കഴിയൂ, സാധാരണക്കാരനായ ആളുകൾക്ക് അത്രേ കഴിയൂ, വലിയ നിയമത്തിന്റെ പോരാട്ടത്തിനൊന്നും നമുക്ക് കഴിയില്ല. എന്നാലും നീതിപീഠത്തിൽ ഉറച്ച വിശ്വാസമുണ്ട്, ഗവൺമെന്റിൽ അതീവ വിശ്വാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിന് ഗവൺമെന്റ് ഉചിതമായ തീരുമാനമെടുത്ത് ഈ വർഷം അവരെ മാറ്റി നിർത്തി അടുത്ത വർഷത്തേക്ക് വെക്കുകയാണെങ്കിൽ ഒരുപാട് ആശ്വാസം നമുക്ക് മനസ്സിലായി. ഇന്ന് രാവിലെ തൊട്ട് തീ ആളി കത്തുകയാണ്. എന്താ, നമ്മൾ ഒരു ചെറിയൊരു തണൽ കിട്ടും, ഒരു ഭാവി ഓന് ആയിക്കഴിഞ്ഞാൽ എന്നുള്ള, ബാക്കിയൊക്കെ ചെറിയ കൊച്ചു പിള്ളേർ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയിലും ഗവൺമെന്റിലും ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ട് ദയവ് ചെയ്ത് അതിൽ നിന്ന് അവരെ ഈ വർഷത്തേക്ക് മാറ്റി നിർത്തി അടുത്ത വർഷം അവർക്ക് ചാൻസ് കൊടുത്തിട്ട് പ്രശ്നമില്ല. എന്നാൽ മറ്റുള്ള തലമുറ, വരുന്ന തലമുറയിലേക്ക് ഒരു പ്രചോദനമായി നിൽക്കും. മറ്റൊരു പേരൻസിന്, ഈ രക്ഷിതാക്കൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരില്ല എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അതുകൊണ്ട് കോടതിയോടും ഗവൺമെന്റിനോടും അപേക്ഷിക്കുകയാണ്, ഈ വർഷം അവർക്ക് മാറ്റി നിർത്തുക, അടുത്ത വർഷം കൊടുക്കുക എന്നതാണ് എൻ്റെ താഴ്മയായ അപേക്ഷ.
ഒരു കാര്യം കൂടെ വെച്ചിട്ട് കേട്ടോ, അപ്പൊ നമ്മളിപ്പോ ടി പി കേസിലെ പ്രതികളുടെ കൂടെ ഇവരുടെ അച്ഛ രക്ഷിതാക്കൾ നിൽക്കുന്ന ഒരു ഫോട്ടോ കൂടെ പുറത്തു വന്നിരുന്നു. അപ്പൊ അത്തരത്തിൽ ഇവർക്കൊരു ആ, ബന്ധമുണ്ടെന്നോ ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നോ രാഷ്ട്രീയ ബന്ധമുണ്ടെന്നോ നമ്മൾ സംശയിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇവിടെ ഇതിൻ്റെ മുന്നേ പ്രശ്നങ്ങൾ നടന്നാലും അവരെ പേടിച്ചുകൊണ്ട് ആരും ഒന്നും പ്രതികരിക്കാനോ പറയാനോ നിൽക്കുന്നില്ല. സാധാരണ നമ്മൾ പിന്നെ എല്ലാം കഴിഞ്ഞു, ഇനി നഷ്ടപ്പെടാനൊന്നുമില്ല, നമ്മൾ കാര്യമായി നഷ്ടപ്പെട്ടു. ഇനി അതുകൊണ്ട് നമുക്ക് തുറന്ന് പറയാം, ഇനി മറ്റ് നമ്മൾ പോയി കഴിഞ്ഞാലും അടുത്ത ആളുകൾക്ക് തന്നെങ്കിലും അതിനുള്ള ഗുണം കിട്ടട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായി കഴിഞ്ഞാലും ഒരു ചിലപ്പോൾ അപായപ്പെടുത്തുക, അതൊന്നും നമുക്ക് പ്രശ്നമുള്ള കേസല്ല. എന്നാലും നമ്മൾ ഉറച്ച വിശ്വാസമാണ്, എൻ്റെ കുട്ടി നിരപരാധിയാണ്. രണ്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ തോളോട് തോൾ ചേർന്ന് പഠിച്ച കുട്ടിയാണ്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കൈ ഒരു വാസന കിട്ടാൻ കാരണം എന്താണെന്നുള്ളത് കൃത്യമായിട്ടും അന്വേഷിച്ചിട്ട് കണ്ടെത്തേണ്ടതാണ്. അതുകൊണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കുട്ടികളുടെ കാര്യത്തിൽ ഒന്നുകൂടി കാര്യക്ഷമമായിട്ട് ഉണർന്ന് പ്രവർത്തിച്ചിട്ട് ഇനി ഈ ഒരു അവസരം ആർക്കും വരാതിരിക്കട്ടെ എന്ന് ഒരു രക്ഷിതാവിനും, അത് അനുഭവിക്കുന്ന രക്ഷിതാക്കൾക്കും മാതാവിനുമേ ശരിക്ക് അതിൻ്റെ പറയാൻ കഴിയൂ. അവൾക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, തളർന്നു പോയി. ഇനി എങ്ങനെ മുന്നോട്ട് ജീവിതം കൊണ്ടുപോകും, എങ്ങനെ ജീവിക്കും? ഇതിപ്പോ ഇന്ന് ഇപ്പോ ഇന്നലത്തെ സ്റ്റേജല്ല, ഇന്ന് ഒരു തളർച്ചയിലേക്കാ പോകുന്നത്. ഈ ഒരു അവസ്ഥയും കൂടി കേട്ട സമയത്ത് മറ്റൊരാളോട് സംസാരിക്കാനോ ഒറ്റയ്ക്ക് നിൽക്കാനോ ചെയ്യാൻ പറ്റാത്ത, ഒരു വെള്ളവും കഴിക്കാൻ പറ്റുന്നില്ല, നമ്മൾ കുടിക്കാൻ കൊണ്ടുപോയി തരും, അങ്ങോട്ട് ഇറക്കാൻ നമുക്ക് കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് ഇപ്പൊ പോണത്. അതുകൊണ്ട് ഇത് കാണുന്ന മുഴുവൻ ആളുകളും ശക്തമായിട്ട് പ്രതികരിക്കുക. പ്രതികരിച്ചിട്ട് അതിന് ഒരു ഫലം കണ്ട തീരുമാനം കണ്ടെത്തണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ.